ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Tech P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Divisional accountant പരീക്ഷയ്ക്ക് ഇനി വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. സോ ഈ ചുരുങ്ങിയ ദിവസങ്ങൾ എഫക്റ്റീവായിട്ട് നിങ്ങളുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായിട്ട് ഒരു സെവൻറ്റി ഫൈവ് ഡേയ്സ് സ്റ്റഡി പ്ലാനാണ് ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു പോസ്റ്റിന്റെ നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് ഒന്ന് ചെക്ക് ചെയ്യാം. കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി ഇരുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലായിരുന്നു. കേരള ജനറൽ സർവീസ് ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള Divisional Accountant പോസ്റ്റിലേക്കാണ് റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. സ്കെയിൽ ഓഫ് പേ നിങ്ങൾക്ക് അൻപതിനായിരത്തി ഇരുന്നൂറ് രൂപ മുതൽ ഒരു ലക്ഷത്തി അയ്യായിരത്തി മുന്നൂറ് രൂപ വരെ പ്രതീക്ഷിക്കാവുന്നതാണ്. Number of vacancies as of now ഒരു വേക്കൻസീസ് ആണുള്ളത് ഒരു വേക്കൻസി ആണുള്ളത്. പക്ഷേ ആ ഒരു വാല്യൂ ഇനിയും കൂടാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. Method of appointment direct recruitment ആണ്. ഏജ് ലിമിറ്റ് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെ ഉള്ളവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണ്ടുന്ന ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നും സെക്കൻഡ് ക്ലാസ്സോടുകൂടെ അറ്റ്ലീസ്റ്റ് ഒരു സെക്കൻഡ് ക്ലാസ്സോടുകൂടെ ഒരു ഡിഗ്രി ഉണ്ടായിരിക്കുക എന്നുള്ളത് മാത്രമാണ്. എക്സാം ഡേറ്റ്, പ്രിലിംസിന്റെ എക്സാം ഡേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു എക്സാം മൂന്ന് ഘട്ടമായിട്ടാണ് നടക്കുന്നത്, പ്രിലിംസ്, മെയിൻസ് ആൻഡ് ഇന്റർവ്യൂ. അതിൽ പ്രിലിംസിന്റെ എക്സാം ഡേറ്റ് വരുന്നത് പത്ത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ്. കൺഫർമേഷൻ കൊടുക്കാനുള്ള അവസാന തീയതി പതിനൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഈ മാർച്ച് പതിനൊന്ന് വരെ നിങ്ങൾക്ക് കൺഫർമേഷൻ കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനിയും കൺഫർമേഷൻ കൊടുത്തിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് തന്നെ ആ കൺഫർമേഷൻ കൊടുക്കേണ്ടതാണ്. നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സ് അപ്ലൈഡ് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കാൻഡിഡേറ്റ്സ് ആണ് ഇതുവരെ അപ്ലൈ ചെയ്തിട്ടുള്ളത് ഈ ഒരു പരീക്ഷയ്ക്ക്. അപ്പോൾ ഇതാണ് നോട്ടിഫിക്കേഷൻ നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യങ്ങൾ. ഇനി നമുക്ക് ഈ എക്സാമിനെ കുറിച്ച് ഒരു ധാരണ കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ലാസ്റ്റ് അഡ്വൈസ് ഡീറ്റെയിൽസും കൂടെ ഒന്ന് അറിഞ്ഞിരിക്കണം. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്യുകയാണെങ്കിൽ ഇതിന് മുൻവർഷം നടന്ന എക്സാമിന്റെ കാറ്റഗറി നമ്പർ മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നായിരുന്നു. ടോട്ടൽ രണ്ട് ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് ആപ്ലിക്കൻസ് ആണ് ഉണ്ടായിരുന്നത്. പ്രിലിംസിന്റെ കട്ട് ഓഫ് അറുപത്തി അഞ്ച് പോയിന്റ് ഏഴും ആ പ്രിലിംസ് ക്ലിയർ ചെയ്ത കാൻഡിഡേറ്റ്സിന്റെ എണ്ണം അറുന്നൂറ്റി മുപ്പത്തി ഒന്നുമായിരുന്നു. അന്ന് മെയിൻസിന്റെ കട്ട് ഓഫ് അഞ്ഞൂറിലെ ഇരുന്നൂറ്റി പത്തൊൻപത് പോയിന്റ് രണ്ടായിരുന്നു. ഡേറ്റ് ഓഫ് എക്സാം, അത് ഡിസ്ക്രിപ്റ്റീവ് എക്സാം നടന്നത് മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ്. ആ മെയിൻസ് നൂറ്റി അറുപത്തിയേഴ് പേരാണ് അറ്റൻഡ് ചെയ്തത്. അതിൽ തന്നെ പതിനേഴ് പേർ റാങ്ക് ലിസ്റ്റിൽ ഇടം നേടി. ആ പതിനേഴ് പേർക്കും അഡ്വൈസ് ലഭിക്കുകയും ചെയ്തു. റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് ഒന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിനും ലാസ്റ്റ് അഡ്വൈസ് നടന്നത് ഇരുപത്തിമൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിനുമാണ്. സോ ഇത്രയും ഡീറ്റെയിൽസ് ആണ് ആ ഒരു പ്രീവിയസ് അഡ്വൈസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ടുള്ളത്. ഇനി നമുക്ക് നമുക്ക് ഈ ഇതിന്റെ നമ്മുടെ പ്രിപ്പറേഷനെ എഫക്റ്റീവായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്ന ഒരു സ്റ്റഡി പ്ലാൻ ആണ് നമ്മളിനി ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ സ്റ്റഡി പ്ലാനിൽ നമ്മൾ റെഗുലർലി നാല് അവേഴ്സ്, ഒരു ദിവസം നാല് അവേഴ്സ് നമ്മൾ പഠിക്കണം എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ ഒരു സ്റ്റഡി പ്ലാൻ സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത്. ആ നാല് അവേഴ്സിൽ ഒന്നര hours arithmetic and mensuration topic പഠിക്കാനും, കാരണം അതിൻ്റെ വെയിറ്റേജ് ഫോർട്ടി പെർസെൻറ്റേജ് ആണ് പ്രിലിംസിന്. ഇനി എലിമെന്ററി ബുക്ക് കീപ്പിംഗ് ആ വൺ അവർ, ജനറൽ നോളേജ് ആ ഒരു മുക്കാൽ മണിക്കൂർ നമുക്ക് നാൽപ്പത്തി അഞ്ച് മിനിറ്റ്സ്, അതുപോലെ ജനറൽ ഇംഗ്ലീഷ് അതും നാൽപ്പത്തഞ്ച് മിനിറ്റ്. കാരണം ഇത് രണ്ടിനും കൂടെ ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് വീതമാണ് വെയിറ്റേജ്. നമ്മുടെ general knowledge and general English part one ആണ്. അതിന് രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ഫസ്റ്റ് പാർട്ടിൽ ജനറൽ നോളേജ് ആൻഡ് സെക്കൻഡ് പാർട്ടിൽ ജനറൽ ഇംഗ്ലീഷ്. ഓക്കെ, അപ്പോൾ അതിന് രണ്ടിനും നാൽപ്പത്തഞ്ച് മിനിറ്റ് വീതം, അങ്ങനെ ഒന്നര മണിക്കൂറാണ് ആ ഒരു പേപ്പർ ത്രീക്ക്. അങ്ങനെ മൂന്ന് പേപ്പറാണ് പ്രിലിംസിനുള്ളത്. മുപ്പത് മുപ്പത് നാൽപ്പത് എന്നാണ് അതിൻ്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ. അപ്പോൾ ഇങ്ങനെ നമുക്ക് സമയം കൊടുക്കാം. അതിൽ ഡേ വൺ, അപ്പോൾ നമ്മൾ വീക്ക് ഓരോ വീക്കായിട്ടാണ് നമ്മൾ ഈ ഒരു സ്റ്റഡി പ്ലാൻ സ്ട്രക്ചർ ചെയ്തേക്കുന്നത്. കാരണം ഓരോ വീക്കിലും നമ്മൾ പഠിച്ചു കഴിഞ്ഞതിന് ശേഷം ഒരു വീക്കിൽ ഒരു നിശ്ചിത ടോപ്പിക്ക് അല്ലെങ്കിൽ ഒരു നിശ്ചിത കോണ്ടന്റ് നമ്മൾ പഠിച്ചു കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഒരു റിവിഷനും അതിൻ്റെ ഒരു എക്സാമും ആ ഒരു ടോപ്പിക് വൈസ് എക്സാമും നമ്മൾ ആ വീക്കിൽ തന്നെ അറ്റൻഡ് ചെയ്യും. അവിടെ നിന്ന് നമ്മളെ ഫ്ലോസ് എല്ലാം മനസ്സിലാക്കിയിട്ട് ആയിരിക്കും നമ്മൾ മുന്നോട്ട് തുടർന്ന് നമ്മൾ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അങ്ങനെയാണ് ഇത് സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓരോ വീക്ക് ആയിട്ടായിരിക്കും നമുക്ക് ഇത് പറഞ്ഞു പോകുന്നത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് വീക്ക് എടുക്കുകയാണെങ്കിൽ അതിൽ ഡേ വണ്ണില് ആദ്യത്തെ നാല് അവേഴ്സ്, ഒരു ദിവസം നമുക്ക് നാല് അവേഴ്സ് നമുക്ക് എന്ത് ചെയ്യാം, എലിമെന്ററി ബുക്ക് കീപ്പിങ്ങിലെ ബുക്ക് കീപ്പിങ്ങിലെ ട്രയൽ ബാലൻസ് എന്ന് പറയുന്ന ഭാഗം വരെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഇനി ഡേ ടൂവില് number systems, H C F, L C M, fractions and decimals എന്നീ പാർട്ട് നമുക്ക് മാത്സിൽ കവർ ചെയ്യാം. ഇനി സിസ്റ്റം ഓഫ് അക്കൗണ്ടിങ് ബുക്ക് കീപ്പിങ്ങിൽ കേരള ഹിസ്റ്ററി, അത് യൂറോപ്യൻസ് വരെയുള്ള പാർട്ട് ജി കെയിൽ, ഇംഗ്ലീഷിലാണെങ്കിൽ പാർട്സ് ഓഫ് സ്പീച്ച്, ഇത്രയും കാര്യങ്ങൾ നമുക്ക് പഠിക്കാം. അടുത്ത ഡേ ത്രീയിൽ പോളിനോമിയൽസ് മാത്സിൽ നിന്ന്, preparation of trial balance and rectification of errors book കീപ്പിങ്ങിൽ, കേരള reverse and tenses നമുക്ക് ജി കെയിലും ഇംഗ്ലീഷിലും respectively Kerala rivers and tenses എന്നീ ടോപ്പിക് നമുക്ക് പഠിച്ചു തീർക്കാം. ഓക്കെ, നാലാമത്തെ ദിവസം ക്വാഡ്രാറ്റിക് ഇക്വേഷൻ ആണ് മാത്സിൽ നിന്ന് നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, ബുക്ക് കീപ്പിംഗിൽ പഠിക്കുന്നത് ledgers, ledger balance of account practice എന്നിവയാണ്. ഇന്ത്യൻ മൈൽ സ്റ്റോൺസ് ആണ് ജി കെയിൽ പഠിക്കുക. Voice, active voice, passive voice തുടങ്ങിയ കാര്യങ്ങളാണ് ഇംഗ്ലീഷിൽ പഠിക്കുക. ഡേ ഫൈവില് റേഷ്യോ ആൻഡ് പ്രൊപ്പോർഷൻസ് മാത്സിൽ നമ്മൾ പഠിക്കുന്നു. റെക്ടിഫിക്കേഷൻ ഓഫ് എറേഴ്സ് നമ്മൾ ബുക്ക് കീപ്പിംഗിൽ പഠിക്കുന്നു. കേരള ക്ലൈമറ്റ് ജി കെയിലും ഇംഗ്ലീഷിൽ നമ്മൾ സിനോണിംസും പ്രധാനപ്പെട്ട സിനോണിംസും പഠിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ആ ഒരു പ്രിപ്പറേഷൻ മുന്നോട്ട് പോകുന്നത്. ഇനി ഡേ സിക്സിൽ ആൾ ഫോർ അവേഴ്സും നമുക്ക് ബുക്ക് കീപ്പിങ്ങിന്റെ trading and profit trading and profit and loss accounts and balance sheet എന്നീ ടോപ്പിക് നമുക്ക് പഠിക്കാം.
ഓക്കെ, ഇനി ഡേ സെവനിൽ മൊഡ്യൂൾ ഫോറിന്റെ system of linear equation in two variables, method of graphical substitution, elimination, cross multiplication, condition for solvability, ഇത്രയും ടോപ്പിക്കാണ് നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, ബാലൻസ് ഷീറ്റ് നമ്മൾ ബുക്ക് കീപ്പിംഗിൽ പഠിക്കുന്നു. റിവിഷൻ ആൻഡ് mock test ആണ്. തുടർന്നുള്ള ഇംഗ്ലീഷിലും ജി കെക്കും നമ്മൾ കൊടുക്കുന്ന സമയം എന്തിന്? റിവിഷനും മോക്ക് ടെസ്റ്റിനും വേണ്ടിയിട്ട് കൊടുക്കണം. ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ വീക്ക്ലി നമ്മളൊരു mock test അറ്റൻഡ് ചെയ്യും. അപ്പോൾ ഇവിടെ ജി കെക്കും ഇംഗ്ലീഷിനും കൊടുക്കുന്ന സമയം വീക്ക് ഡേ സെവനിൽ ജി കെക്കും ഇംഗ്ലീഷിനും കൊടുക്കുന്ന സമയം നമുക്ക് റിവിഷനും മോക്ക് ടെസ്റ്റിനും വേണ്ടി കൊടുക്കാം. ഓക്കെ, അങ്ങനെ നമ്മൾ ആ ഒരു വീക്കിലത്തേക്കുള്ള കണ്ടന്റ് പഠിച്ചു കഴിയുന്നു, അത് കൃത്യമായിട്ട് റിവൈസ് ചെയ്യുന്നു, അതിൻ്റെ ഒരു മോക്ക് ടെസ്റ്റും കൂടെ അറ്റൻഡ് ചെയ്തിട്ട് എവിടെയൊക്കെയാണ് നമുക്ക് ഗ്യാപ്പ് വരുന്നതെന്ന് മനസ്സിലാക്കി ആ വീക്കിൽ തന്നെ അത് റെക്ടിഫൈ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ വീക്ക്ലി ടെസ്റ്റ് എഴുതുമ്പോഴുള്ളൊരു ഗുണമെന്ന് പറയുന്നത് നമുക്ക് പീരിയോഡിക്കായിട്ട് നമ്മളുടെ ഒരു പ്രോഗ്രസ് നമുക്ക് ട്രാക്ക് ചെയ്യാനും നമുക്ക് ഒരു ഇംപ്രൊവൈസേഷൻ നമുക്ക് മനസ്സിലാക്കാനും അതൊരു കോൺഫിഡൻസ് തരികയും ചെയ്യും. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ആ ഒരു സെഷൻ, അത് മിസ്സാക്കരുത്. റിവിഷനും മോക്ക് ടെസ്റ്റും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി നമുക്ക് അടുത്ത വീക്കിലേക്ക്, വീക്ക് ടൂവിലേക്ക് പോവുകയാണെങ്കിൽ ഡേ എയ്റ്റ് മുതൽ ഫോർട്ടീൻ വരെയാണ് വീക്ക് ടു വരുന്നത്. അതിൽ അരിത്തമെറ്റിക്കിൽ നമുക്ക് squares and square roots, cubes and cube roots, book കീപ്പിംഗിൽ adjusting entries, opening entries, closing entries, closing entries എന്നീ ടോപ്പിക്ക് പഠിക്കുക. ജി കെയിൽ ഇന്ത്യൻ ജോഗ്രഫി, ഇംഗ്ലീഷിൽ ആന്റണിംസ് എന്നീ ടോപ്പിക്കാണ് പഠിക്കേണ്ടത്. ഡേ നയൻ അരിത്തമെറ്റിക് പ്രോഗ്രഷനിലെ ബേസിക് കോൺസെപ്റ്റ്സ്, അതിൻ്റെ general term, sum of arithmetic progression ഇതുവരെ പഠിക്കുക. ബുക്ക് കീപ്പിംഗിൽ general general reverse and specific general reserve and specific reserve, reserve funds എന്നീ ടോപ്പിക്കാണ് പഠിക്കേണ്ടത്. ജി കെയിൽ കേരള വൈൽഡ് ലൈഫ്, ഇംഗ്ലീഷിൽ ഇഡിയംസ്. ഡേ ടെന്നിൽ പ്രോഫിറ്റ് ലോസ് ആൻഡ് ഡിസ്കൗണ്ട്, അവിടെ problems related to profit loss and discounts ആണ് നമ്മൾ പഠിക്കേണ്ടത്. ബുക്ക് കീപ്പിംഗിൽ kinds of bill, parties to a bill, maturity of bill എന്നീ ടോപ്പിക് പഠിക്കുക. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ നമുക്ക് ജി കെയിലും ജമ്പിൾഡ് സെന്റൻസ് കറക്ഷൻ നമുക്ക് ഇംഗ്ലീഷിലും പഠിക്കാം. പതിനൊന്നാമത്തെ ദിവസം റേഷ്യോസ് ആൻഡ് പ്രൊപ്പോർഷൻസ്, അതിന്റെ problems related to ratios and proportions മാത്തമാറ്റിക്സിൽ kinds of cheques, crossing cheques, types of crossing എന്നിവ ബുക്ക് കീപ്പിംഗിൽ. ഇംഗ്ലീഷിൽ നമുക്ക് പ്രൊപ്പോസിഷൻസും ജി കെയിൽ എക്കണോമിക്സിന്റെ ബേസിക്സും പഠിക്കാം. പന്ത്രണ്ടാമത്തെ ദിവസം പെർസെൻറ്റേജ്, അതിന്റെ important concept, successive change changes in percentage, simple and compound interest, ഇത്രയും ടോപ്പിക് നമുക്ക് മാത്സിൽ പഠിക്കാം. Portions relating to voyage account, അത് നമുക്ക് ബുക്ക് കീപ്പിംഗിലും, കറണ്ട് അഫയേഴ്സ് കേരള അത് ജി കെയിലും, പ്രോനൗൺസ് ഇംഗ്ലീഷിലും പഠിക്കാം. അപ്പോൾ ഈ കറണ്ട് അഫയേഴ്സ് കേരള എന്ന് ഇവിടെ പറയുന്നെങ്കിലും ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ പ്രിപ്പറേഷൻ നടക്കുന്ന ഈ സമയത്തെല്ലാം നമ്മൾ അപ് ടു ഡേറ്റ് ആയിരിക്കണം. കറണ്ട് അഫയേഴ്സ് എല്ലാം നമ്മൾ അപ് ടു ഡേറ്റ് ആയിട്ട് കൊണ്ടുപോവുക തന്നെ വേണം.
കാരണം അത് നമുക്ക് മെയിൻസിനും നമുക്ക് ആവശ്യമുണ്ട്. നമുക്ക് ചില കറണ്ട് അഫയേഴ്സും ഒക്കെ ആയിട്ട് ചില കാര്യങ്ങൾ റിലേറ്റ് ചെയ്ത് എഴുതാനുള്ളത് കൊണ്ട് നമുക്ക് കറണ്ട് അഫയേഴ്സിൽ അപ് ടു ഡേറ്റ് ആയിരിക്കണം, വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ പ്രിലിംസിൻ്റെ ഇതെടുക്കുകയാണെങ്കിൽ ഒരു രണ്ട് മാസത്തിന് മുൻപ് വരെയുള്ള കറണ്ട് അഫയേഴ്സ് ആണ് പ്രിലിംസിന് വേണ്ടത്. പക്ഷേ നമ്മൾ പ്രിലിംസിനെ മാത്രം ഫോക്കസ് ചെയ്തില്ല, പ്രിലിംസ്, മെയിൻസ്, ഇന്റർവ്യൂ എന്നീ മൂന്ന് എക്സാമിനും കൂടെ ഫോക്കസ് ചെയ്തിട്ട് വേണം നമ്മുടെ പ്രിപ്പറേഷൻ കൊണ്ടുപോകാനായിട്ട്, മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. അതുകൊണ്ട് കറണ്ട് അഫയേഴ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടെ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നെങ്കിലും തീർച്ചയായിട്ടും നമ്മൾ നാഷണൽ ആൻഡ് റീജിയണൽ ഇമ്പോർട്ടൻസ് ഉള്ള കറണ്ട് അഫയേഴ്സ് നമ്മൾ പഠിച്ചേ പറ്റുള്ളൂ. അതിനുശേഷം പതിമൂന്നാമത്തെ ദിവസം എല്ലാ അവേഴ്സും നമ്മൾ ബുക്ക് കീപ്പിങ്ങിലെ ഡിപ്രീസിയേഷൻ ആൻഡ് എറേഴ്സ് എന്നീ ടോപ്പിക്കാണ് പഠിക്കേണ്ടത്. പതിനാലാമത്തെ ദിവസം റിവിഷനും mock test ഉം. ഓക്കെ, അപ്പോൾ ഇത്രയും പഠിച്ച ടോപ്പിക്കിന്റെ റിവിഷനും mock ടെസ്റ്റുമാണ് പതിനാലാമത്തെ ദിവസം നമ്മൾ ചെയ്യുന്നത്. ക്ലിയർ? അപ്പോൾ ഇങ്ങനെ നമ്മുടെ വീക്ക് ടൂവും കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത വീക്കിലേക്ക് പോവാം. ഇവിടെ പതിനഞ്ചാമത്തെ ദിവസം സ്റ്റാറ്റിസ്റ്റിക്സിലെ definition, frequency distribution, cumulative frequency distribution, graphical representation, അവിടെ bar bar graph, histogram and frequency polygon, arithmetic mean എന്നീ ടോപ്പിക്കാണ് നമ്മൾ പഠിക്കേണ്ടത്. ബുക്ക് കീപ്പിംഗിൽ മോക്ക് അക്കൗണ്ട്സ്, ജി കെയിൽ ആർട്സും സ്പോർട്സും, ഇംഗ്ലീഷിൽ അഡ്ജക്റ്റീവ്സ്. പതിനാറാമത്തെ ദിവസം മാത്തമാറ്റിക്സ് ഇൻ കോമേഴ്സ്, ബുക്ക് കീപ്പിംഗിൽ സെൽഫ് ബാലൻസിങ് ലെഡ്ജേഴ്സ്, ജി കെയിൽ സിവിക്സ്, ഇംഗ്ലീഷിൽ ഗ്രാമർ റിവിഷൻ. പതിനേഴാമത്തെ ദിവസം ട്രയാങ്കിൾസ് ആൻഡ് ക്വാഡ്രിലാറ്ററൽസ്, ബുക്ക് കീപ്പിംഗിൽ ട്രയൽ ബാലൻസ്, ജി കെയിൽ കറണ്ട് അഫയേഴ്സ് നാഷണൽ, ഇംഗ്ലീഷിൽ വെക്കാബുലറി റിവിഷൻ. പതിനെട്ടാമത്തെ ദിവസം മാത്സിൽ സോളിഡ്സ്, അതിൻ്റെ surface area and volume, book കീപ്പിംഗിൽ full account practice, literature ആണ് ജി കെയിൽ, റിപ്പോർട്ടഡ് സ്പീച്ച് ഇംഗ്ലീഷിലും പഠിക്കാം. സിമിലർ ആൻഡ് കോൺഗ്രുവൻസ് ട്രയാങ്കിൾസ് പത്തൊമ്പതാമത്തെ ദിവസം മാത്സിൽ, ബുക്ക് കീപ്പിംഗിൽ depreciation revision, Indian constitution revision G G കെയിൽ, അതുപോലെ ആക്റ്റീവ് ആൻഡ് പാസീവ് വോയിസ് ഇംഗ്ലീഷിൽ. ട്രിഗണോമെട്രിയിൽ angles of elevation and depression, problems of height and distance എന്നിവ ഇരുപതാമത്തെ ദിവസം. Errors error rectification practice book കീപ്പിംഗിൽ ഇരുപതാമത്തെ ദിവസം. അതേ ദിവസം തന്നെ ജി കെയിൽ സ്പോർട്സും ടെൻസ് പ്രാക്ടീസ് ഇംഗ്ലീഷിലും നമുക്ക് ചെയ്യാം. ഇരുപത്തൊന്നാമത്തെ ദിവസം കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് റിവിഷനും mock ടെസ്റ്റിനുമായിട്ട് കൊടുക്കാം. ഇനി നാലാമത്തെ വീക്ക് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള ദിവസങ്ങൾ അരിത്തമാറ്റിക്സിൽ ഇരുപത്തിരണ്ടാമത്തെ ദിവസം അരിത്തമെറ്റിക് മിക്സഡ് അരിത്തമെറ്റിക് പ്രോബ്ലംസ് ആണ് ചെയ്യേണ്ടത്. ബുക്ക് കീപ്പിംഗിൽ capital and revenue, revenue account receipts എന്നിവ and payments accounts and income and expenditure എന്നീ ടോപ്പിക്കാണ് പഠിക്കേണ്ടത്. സയൻസ് ആൻഡ് ടെക്നോളജിയാണ് ജി കെയിൽ. ഇംഗ്ലീഷിൽ ഗ്രാമർ നമുക്ക് റിവിഷൻ ചെയ്യാം. ഇരുപത്തിമൂന്നാമത്തെ ദിവസം മെൻസുറേഷൻ റിവിഷൻ ആണ് അരിത്തമെറ്റിക്കിൽ. അതുപോലെ ലെഡ്ജറിന്റെ റിവിഷൻ ബുക്ക് കീപ്പിംഗിലും ഇന്ത്യൻ മൈൽ സ്റ്റോൺസിന്റെ റിവിഷൻ ജി കെയിലും വൊക്കാബുലറിയുടെ റിവിഷൻ ഇംഗ്ലീഷിലും നമുക്ക് ചെയ്യാം. ഇരുപത്തിനാലാമത്തെ ദിവസം profit and loss revision, book കീപ്പിംഗിൽ trial ബാലൻസിന്റെ revision, basics of computers ആണ് ജി കെയിൽ, ഫ്രേസൽ വേർബ്സ് ആൻഡ് ആഡ്വേർബ്സ് ആണ് ഇംഗ്ലീഷിൽ. ഇൻട്രസ്റ്റിന്റെ റിവിഷൻ നമുക്ക് ഇരുപത്തി അഞ്ചാമത്തെ ദിവസം അരിത്തമെറ്റിക്കിൽ ചെയ്യാം. ബുക്ക് കീപ്പിംഗിൽ ഫൈനൽ അക്കൗണ്ട്സിന്റെ റിവിഷൻ, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ റിവിഷൻ ജി കെയിലും സ്പെല്ലിംഗിന്റെ റിവിഷൻ സ്പെല്ലിംഗ് ഇംഗ്ലീഷിലും.
ഇരുപത്തിയാറാമത്തെ ദിവസം ബുക്ക് കീപ്പിംഗിൽ തന്നെ നമുക്ക് ബിൽസ് ഓഫ് എക്സ്ചേഞ്ചും പ്രോമിസറി നോട്ട്സും ചെക്സും ആണ് ആദ്യ നാല് അവേഴ്സ് നമുക്ക് പഠിക്കേണ്ടത്. Trigonometric ratios and trigonometric identities ഇരുപത്തിയേഴാമത്തെ ദിവസം മാത്സിൽ. ബുക്ക് കീപ്പിംഗിൽ മോക്ക് അക്കൗണ്ട്സ്. കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്സ് ആണ് ജി കെയിൽ, സ്പെല്ലിങ് ഇംഗ്ലീഷിൽ. റിവിഷൻ ആൻഡ് mock test ആണ് ഇരുപത്തി എട്ടാമത്തെ, അതായത് ആ വീക്കിന്റെ അവസാനത്തെ ദിവസം റിവിഷനും മോക്ക് ടെസ്റ്റിനും വേണ്ടിയിട്ട് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് യൂട്ടിലൈസ് ചെയ്യാം. ഓക്കെ, ഇനി അടുത്തത് വീക്ക് ഫൈവ് ആണ്. വീക്ക് ഫൈവ് എന്ന് പറയുമ്പോൾ ട്വന്റി നയൻ മുതൽ തേർട്ടി ഫൈവ് വരെയുള്ള ഡേയ്സ്. ഇവിടെ നമുക്ക് അരിത്തമെറ്റിക് ആണ്. അരിത്തമെറ്റിക്കിൽ നമ്പർ സിസ്റ്റംസ് അഡ്വാൻസ്ഡ് ആണ് ഇരുപത്തി ഒൻപതാമത്തെ ദിവസം. Journal entries practice one hour book കീപ്പിങ്ങിൽ, കേരള history G കെയിലും parts of speech ഇംഗ്ലീഷിലും. ഫ്രാക്ഷൻസ് ഡെസിമൽസ് അഡ്വാൻസ്ഡ് മാത്തമാറ്റിക്സിൽ ഇരു മുപ്പതാമത്തെ ദിവസം. ലെഡ്ജർ പ്രാക്ടീസ് ബുക്ക് കീപ്പിങ്ങിൽ, ജി കെയിൽ Kerala physiography, district and its features, rivers, climate എന്നീ ടോപ്പിക് ജി കെയിൽ, ടെൻസസ് ഇംഗ്ലീഷിൽ. മുപ്പത്തൊന്നാമത്തെ ദിവസം അരിത്തമെറ്റിക്കിൽ പെർസെൻറ്റേജ് ഷോർട്ട് കട്ട്സ് ആണ്. ട്രയൽ ബാലൻസ് പ്രാക്ടീസ് ആണ് ബുക്ക് കീപ്പിങ്ങിൽ. ഇന്ത്യൻ മൈൽ സ്റ്റോൺസ് ജി കെയിലും ഇംഗ്ലീഷിൽ വോയിസും. മുപ്പത്തിരണ്ടാമത്തെ ദിവസം കോർഡിനേറ്റ് ജിയോമെട്രി അരിത്തമെറ്റിക്കിൽ, classes of cost accounts book കീപ്പിങ്ങിൽ, കേരള climate G കെയിൽ, സിനോണിംസ് ഇംഗ്ലീഷിൽ. മുപ്പത്തി മൂന്നാമത്തെ ദിവസം ബുക്ക് കീപ്പിങ്ങിലെ capital and revenue, revenue accounts, receipts and payments accounts, income and expenditure എന്ന ടോപ്പിക്കാണ് നാല് മണിക്കൂർ നമ്മൾ പഠിക്കേണ്ടത്. ഓക്കെ, മുപ്പത്തിനാലാമത്തെ ദിവസം പ്രോഫിറ്റ് ലോസ് അഡ്വാൻസ്ഡ് മാത്തമാറ്റിക്സിൽ, income and expenditure accounts book കീപ്പിംഗിൽ, current affairs G കെയിൽ, ഇംഗ്ലീഷ് ഇഡിയംസ് ആണ് പഠിക്കേണ്ടത്. റിവിഷൻ ആൻഡ് mock test ആണ് മുപ്പത്തി അഞ്ചാമത്തെ ദിവസം. ആ വീക്കിന്റെ അവസാനത്തെ ദിവസം റിവിഷനും മോക്ക് ടെസ്റ്റിനും വേണ്ടിയിട്ട് നമ്മൾ യൂട്ടിലൈസ് ചെയ്യുക. ഇനി വീക്ക് സിക്സ് എടുക്കുകയാണെങ്കിൽ മുപ്പത്തി ആറാമത്തെ ദിവസം കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് അഡ്വാൻസ്ഡ് ആണ് അരിത്തമെറ്റിക്കിൽ. Book keeping, manufacturing working accounts and cost book mining company എന്നിവയാണ് ഫസ്റ്റ് ടോപ്പിക് ബുക്ക് കീപ്പിംഗിൽ. ജി കെയിൽ നാഷണൽ മൂവ്മെന്റ്സ് ഇൻ കേരള, ഇംഗ്ലീഷിൽ ടെൻസ് പ്രാക്ടീസ്. മുപ്പത്തിയേഴാമത്തെ ദിവസം ടൈം വർക്ക് ഡിസ്റ്റൻസ് സ്പീഡ് മാത്സിൽ, ബുക്ക് കീപ്പിംഗിൽ പ്രൈം കോസ്റ്റ്, അതിൽ cost cost of production, ഇംഗ്ലീ G കെയിൽ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ, ഇംഗ്ലീഷിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. Time speed distance and work practice ആണ് മുപ്പത്തി എട്ടാമത്തെ ദിവസം മാത്സിൽ. Working accounts meaning preparation, cost book mining company its preparation, ഇത്രയും ടോപ്പിക്കാണ് ബുക്ക് കീപ്പിംഗിൽ. എക്കണോമിക്സിന്റെ ബേസിക്സ് ജി കെയിലും mock test ഇംഗ്ലീഷിന്റെ ആ ഒരു ഇതിൽ നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്തല്ലോ കഴിഞ്ഞ ദിവസം, ആ മോക്ക് ടെസ്റ്റും നമുക്ക് ടോപ്പിക് വൈസ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യാം. മുപ്പത്തി ഒൻപതാമത്തെ ദിവസം മെൻസുറേഷന്റെ mock test മാത്സിലെടുക്കാം. ഡിപ്രീസിയേഷന്റെ റിവിഷൻ ബുക്ക് കീപ്പിംഗിൽ ചെയ്യാം. കറണ്ട് അഫയേഴ്സ് നാഷണൽ ജി കെയിൽ, നൗൺ ഇംഗ്ലീഷിൽ.
നാൽപ്പതാമത്തെ ദിവസം ബുക്ക് കീപ്പിംഗിൽ തന്നെ cost accounts, classes of cost accounts, objects of cost accounts, labour in accounts, labour in costing system എന്നിവ നമുക്ക് ബുക്ക് കീപ്പിംഗിൽ നാല് മണിക്കൂറും അത് തന്നെയാണ്. നാൽപ്പത്തൊന്നാ ഒന്നാമത്തെ ദിവസം അരിത്തമെറ്റിക് സ്പീഡ് ഡ്രിൽസ്, മാത്തമാറ്റിക്സിൽ ലെഡ്ജേഴ്സിന്റെ റിവിഷൻ, ബുക്ക് കീപ്പിംഗിൽ cyber crimes and cyber laws, G കെയിൽ വൊക്കാബുലറിയുടെ റിവിഷൻ ഇംഗ്ലീഷിൽ, അങ്ങനെ പോവാം. നാൽപ്പത്തി രണ്ടാമത്തെ ദിവസം കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് റിവിഷന് വേണ്ടിയിട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ വീക്ക് സിക്സും കഴിഞ്ഞു. ഇനി വീക്ക് സെവൻ, വീക്ക് സെവൻ എന്ന് പറയുമ്പോൾ നാൽപ്പത്തി ഒൻപത് വരെയുള്ള ദിവസങ്ങൾ. അതിൽ നാൽപ്പത്തി മൂന്നാമത്തെ ദിവസം profit loss timed drills, book കീപ്പിംഗിൽ journal entries and timed test, G കെയിലെ കേരള ഹിസ്റ്ററി റിവിഷൻ, ഇംഗ്ലീഷിൽ ടെൻസിന്റെ പ്രാക്ടീസ് ആണ്. നാൽപ്പത്തിനാലാമത്തെ ദിവസം ഇൻട്രസ്റ്റിന്റെ short cuts, trial balance and mock test book കീപ്പിംഗിൽ, Indian ജോഗ്രഫിയുടെ revision G കെയിൽ, വോയിസിന്റെ പ്രാക്ടീസ് ഇംഗ്ലീഷിൽ. മെൻസുറേഷൻ അഡ്വാൻസ്ഡ് ആണ് നാൽപ്പത്തഞ്ചാമത്തെ ദിവസം മാത്സിൽ. ബുക്ക് കീപ്പിംഗിൽ ബാങ്ക് റീകൺസിലേഷൻ മോക്കാണ്. കറണ്ട് അഫയേഴ്സ് ജി കെയിൽ, വെർബ് ഇംഗ്ലീഷിൽ. മിക്സഡ് അരിത്തമെറ്റിക് mock test നാൽപ്പത്തി ആറാമത്തെ ദിവസം ബുക്ക് കീപ്പിംഗിൽ എറേഴ്സ് റെക്ടിഫിക്കേഷൻ മോക്ക്, എക്കണോമിക്സിന്റെ റിവിഷൻ ജി കെയിൽ, ഇംഗ്ലീഷിന്റെ പി വൈ ക്യൂ. നാൽപ്പത്തി ഏഴാമത്തെ ദിവസം അരിത്തമെറ്റിക് ആൻഡ് മെൻസുറേഷൻ ആണ്. ആ ഒരു നാല് ഇതിലും അതിൽ മെൻസുറേഷൻ എന്ന് പറയുന്ന ടോപ്പിക്കാണ് നാല് മണിക്കൂറും നമ്മൾ പഠിക്കേണ്ടത്. നാൽപ്പത്തി എട്ടാമത്തെ ദിവസം സെറ്റ്സ്, അതിന്റെ description, types, Venn diagram, operation, ഇത്രയും കാര്യങ്ങൾ പഠിക്കുക. ബുക്ക് കീപ്പിംഗിൽ materials in costing system, overhead, allocation, appointment and reappointment of overhead. സയൻസിന്റെ റിവിഷനാണ് ജി കെയിൽ, എസ് എ റൈറ്റിംഗ് ആണ് ഇംഗ്ലീഷിൽ. നാൽപ്പത്തി ഒൻപതാമത്തെ ദിവസം റിവിഷനും മോക്ക് ടെസ്റ്റുമാണ്. ആ ഫൈനൽ ഇതാണല്ലോ, അപ്പോൾ റിവിഷനും മോക്ക് ടെസ്റ്റിനും വേണ്ടിയിട്ടാണ് ആ ഒരു സമയം പ്രയോഗിക്കേണ്ടത്. എട്ടാമത്തെ വീക്ക് അൻപത് മുതൽ അൻപത്തി ആറ് വരെയുള്ള ദിവസങ്ങൾ അരിത്തമെറ്റിക്കിന്റെ ടെസ്റ്റാണ്, ഫുൾ ലെങ്ത് അരിത്തമെറ്റിക്കിന്റെ ടെസ്റ്റാണ് മാത്സിൽ. ജോബ് കോസ്റ്റിംഗ് പ്രോസസ് ആണ് ബുക്ക് കീപ്പിംഗിൽ. കേരള റിവേഴ്സിന്റെ റിവിഷൻ ജി കെയിലും ഗ്രാമറിന്റെ റിവിഷൻ ഇംഗ്ലീഷിലും. ഓക്കെ, അടുത്തത് ഫിഫ്റ്റി വണ്ണില് മെൻസുറേഷന്റെ ഈ ഇത് അൻപതാമത്തെ ദിവസം തന്നെ നമ്മുടെ ബുക്ക് കീപ്പിംഗിൽ കോസ്റ്റിംഗിൽ ബാച്ച് കോസ്റ്റിംഗ് അതുപോലെ കോൺട്രാക്ട് കോസ്റ്റിംഗ് എന്നീ ടോപ്പിക്കും പഠിക്കണം കേട്ടോ. അൻപത്തൊന്നാമത്തെ ദിവസം മെൻസുറേഷന്റെ final revision, double account system book കീപ്പിംഗിൽ Indian mile സ്റ്റോൺസിന്റെ റിവിഷനാണ് G കെയിൽ, ഇംഗ്ലീഷിൽ വൊക്കാബുലറിയുടെ റിവിഷൻ. അൻപത്തിരണ്ടാമത്തെ ദിവസം when ഡയഗ്രാംസിന്റെ ഓപ്പറേഷൻസ് ഓൺ സെറ്റ്, അതുപോലെ final accounts of double account system, ബുക്ക് കീപ്പിങ്ങിൽ വേൾഡ്, അതിൻ്റെ Great Revolution in England, French Revolution, Russian Revolution എന്നിവ ജി കെയിൽ, അഡ്ജക്റ്റീവും പ്രപ്പോസിഷനും ഇംഗ്ലീഷിൽ. ഇൻട്രസ്റ്റിന്റെ ഫൈനൽ റിവിഷൻ അൻപത്തി മൂന്നാമത്തെ ദിവസം, reconciliation with final accounts book കീപ്പിംഗിൽ, American War of Independence G കെയിൽ, പി വൈ ക്യു ഇംഗ്ലീഷിൽ. ബുക്ക് കീപ്പിംഗിലാണ് അടുത്ത അൻപത്തിനാലാമത്തെ ദിവസം നാല് ദിവസം നമ്മൾ ചെലവഴിക്കേണ്ടത്. അവിടെ ഇൻകംസ് ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ട്സ് ആണ് പഠിക്കേണ്ടത്. അൻപത്തഞ്ചാമത്തെ ദിവസം അരിത്തമെറ്റിക്കിന്റെ ടൈം ഡ്രിൽസ്, ബുക്ക് കീപ്പിംഗിലെ ചെക്സ്, സിവിക്സ് ആണ് ജി കെയിൽ, ഓക്സിലറി ആൻഡ് മോഡൽസ് ആണ് നമ്മുടെ ഇംഗ്ലീഷിൽ. ഓക്കെ, അൻപത്തി ആറാമത്തെ ദിവസം റിവിഷനും mock test ഇനും വേണ്ടിയിട്ട് ആ ഒരു ദിവസം നമ്മൾ പ്രയോജനപ്പെടുത്തുന്നു. ഓക്കെ, ഇനി ഫൈനൽ വീക്കാണ്, അതായത് അൻപത്തിയേഴ് മുതൽ അറുപത് വരെയുള്ള വീക്ക്. അവിടെ നമ്മൾ ചെയ്യുന്നത് അൻപത്തിയേഴാമത്തെ ദിവസം അരിത്തമെറ്റിക്കിന്റെ ഫുൾ ലെങ്ത് mock test എടുക്കുന്നു. അൻപത്തി എട്ടാമത്തെ ദിവസം ബുക്ക് കീപ്പിംഗിന്റെയും അക്കൗണ്ടൻസിയുടെയും റിവിഷൻ നമ്മൾ ചെയ്യുന്നു. അൻപത്തി ഒൻപതാമത്തെ ദിവസം ജി കെയും അതുപോലെ കേരള സ്പെസിഫിക് കറണ്ട് അഫയേഴ്സും ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനും നമ്മൾ റിവൈസ് ചെയ്യുന്നു. അറുപതാമത്തെ ദിവസം ഇംഗ്ലീഷ് നമ്മൾ പൂർണ്ണമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നു. ഇനി ഫേസ് ടു ഫേസ് ടു പ്രിപ്പറേഷനിൽ നമ്മൾ ഫുൾ മോഡൽ എക്സാംസ് ആണ് പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഗോൾ എന്ന് പറയുന്നത് simulate exam condition and refine time management. നമ്മുടെ എക്സാം കണ്ടീഷൻ ഒന്ന് മോക്ക് ചെയ്തിട്ട് ടൈം മാനേജ്മെന്റിനെയൊക്കെ ഒന്ന് ഡിഫൈൻ ചെയ്യാനാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ടൈം നോക്കുകയാണെങ്കിൽ ഒൻപത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ, അതായത് രാവിലെ ഒൻപത് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ ഒരു full length model exam attend ചെയ്യുക. ഓക്കെ, അതിനുശേഷം അതിൻ്റെ എറേഴ്സ് രണ്ട് മണി മുതൽ മൂന്ന് മണി വരെ, ജസ്റ്റ് ഒരു ടൈം പറഞ്ഞിരിക്കുന്നതേ ഉള്ളൂ. അതിനുശേഷം എറേഴ്സ് അനലൈസ് ചെയ്യുക. ഓക്കെ, അരിത്തമെറ്റിക് ബുക്ക് കീപ്പിംഗിൽ നമ്മൾ കൂടുതൽ അരിത്തമെറ്റിക്കിലും ബുക്ക് കീപ്പിങ്ങിലും കൂടുതലായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യണം, കാരണം അവിടെയാണ് കൂടുതൽ ടൈം എടുക്കുന്ന ടോപ്പിക്. നാല് മുതൽ അഞ്ച് മണി വരെ റിവൈസ് വീക്ക് ടോപ്പിക്, അതായത് മെൻസുറേഷൻ്റെ ഫോർമുല, ജേണൽ എൻട്രീസ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം. അങ്ങനെ വീക്ക് ടോപ്പിക് നമ്മൾ ടൈം കൂടുതൽ എടുക്കുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള ടോപ്പിക് റിവൈസും ചെയ്യുക. ഓക്കെ, അടുത്തത് ഫേസ് ത്രീ ആണ്, final revision seventy one to seventy five day. Okay, അപ്പോൾ നിങ്ങളുടെ ആങ്സൈറ്റി കുറച്ച് നിങ്ങളുടെ റിട്ടൻഷനെ ഒന്ന് സ്ട്രെങ്തൻ ചെയ്യുക എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു ഗോൾ എന്ന് പറയുന്നത്. അപ്പോൾ അരിത്തമെറ്റിക് ആൻഡ് മെൻസുറേഷനിൽ revise formulas and solve fifteen errors log questions per day. അടുത്തത് ബുക്ക് കീപ്പിങ്ങിൽ read two trial balance and one bank reconciliation daily. General നോളേജിൽ revise Kerala specific notes and last three months current affairs. General ഇംഗ്ലീഷിൽ റിവൈസ് ഗ്രാമർ റൂൾസ്. ഇങ്ങനെ നമുക്ക് ചെയ്യാം. ഇത്രയും ദിവസം നമ്മൾ ഇതാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ ബുക്ക് കീപ്പിങ്ങിൽ നമ്മൾ ചില ദിവസം എക്സ്ക്ലൂസീവായിട്ട് അതിന് മാത്രം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പല സബ്ജക്റ്റിനും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആകെ മൊത്തം അറുപത്തി ഒൻപത് അവേഴ്സാണ് ബുക്ക് കീപ്പിങ്ങിന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ടോട്ടൽ വെയിറ്റേജ് നോക്കുകയാണെങ്കിൽ ടോട്ടൽ നയൻറ്റി സിക്സ് അവേഴ്സ് നമ്മൾ അരിത്തമെറ്റിക്കിനും സിക്സ്റ്റി നയൻ അവേഴ്സ് ബുക്ക് കീപ്പിങ്ങിനും തേർട്ടി സിക്സ് ജി കെക്കും ഇംഗ്ലീഷിന് തേർട്ടി സിക്സ് അവേഴ്സ് ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് ഏ- ഏതാ ഏരിയാസാണ് വീക്ക് ആയിട്ടുള്ളത് എന്നൊക്കെ നമുക്കൊരു ധാരണയുണ്ടാവും. അതിനനുസരിച്ച് നമ്മുടെ ഫ്ലെക്സിബിലിറ്റിക്ക് അനുസരിച്ച് അല്ലെങ്കിൽ നമ്മുടെ കൺവീനിയൻസിനനുസരിച്ച് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും സ്വാപ്പ് ചെയ്യാവുന്നതാണ്. അങ്ങനെ നമ്മുടേതായിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ ഇതിൽ നിന്നും രൂപപ്പെടുത്തി എടുക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി Divisional Accountant പ്രിലിമിനറി എക്സാമിന് അല്ലെങ്കിൽ ഡിവിഷണൽ അക്കൗണ്ട് അക്കൗണ്ടന്റിന്റെ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർക്കായിട്ട് അതിന്റെ പ്രിലിമിനറിക്കായിട്ട് മൂന്ന് വ്യത്യസ്തമായിട്ടുള്ള കോഴ്സുകളാണ് Tech P S C offer ചെയ്യുന്നത്. അപ്പോൾ ആ കോഴ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തത് ഒരു സ്മാർട്ട് റാങ്ക് ബൂസ്റ്റർ കോഴ്സാണ്. ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നത് ഫുൾ സിലബസ് ആയിട്ടുള്ള ബേസ്ഡ് ആയിട്ടുള്ള സ്മാർട്ട് നോട്ടും ഡൗൺ സ്മാർട്ട് not, അത് ഡൗൺലോഡബിൾ ആയിട്ടുള്ള പി ഡി എഫ് ഫോമാറ്റിൽ നിങ്ങൾക്ക് ലഭിക്കും. പീരിയോഡിക് ടോപ്പിക് വൈസ് എക്സാമുകളും സ്മാർട്ട് ആയിട്ടുള്ള സ്റ്റഡി പ്ലാൻസ് ലഭിക്കുന്നു. ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള മോഡൽ എക്സാംസ്, ഫീഡ്ബാക്കോട് കൂടിയ മോഡൽ എക്സാംസ് എഴുതാനുള്ള ഒരു സൗകര്യവും, കേരളത്തിലെ ബെസ്റ്റ് ഫാക്കൽറ്റീസ് ഓഫർ ചെയ്യുന്ന ഗൈഡൻസിന്റെയും മെന്റർഷിപ്പ് ഗൈഡൻസും മെന്റർഷിപ്പും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. സോ ഇത്രയും സവിശേഷതകളോട് കൂടിയ ഈ ഒരു കോഴ്സ്, ഈ ഒരു കോഴ്സിന്റെ വാലിഡിറ്റി ആ ഒരു എക്സാം ഡേറ്റ് വരെയും ആയിരിക്കും. ആ ഒരു കോഴ്സ് നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കുന്ന വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് എന്ന നിസ്സാരമായ പ്രൈസിലുമാണ്. അത് സ്മാർട്ട് റാങ്ക് ബൂസ്റ്റർ കോഴ്സിന്റെ കാര്യമാണ്. ഇനി elementary book keeping special topic കോഴ്സും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നത് ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ലൈവ് സെഷൻസും റെക്കോർഡഡ് സെഷൻസും ആണ്. അതോടൊപ്പം smart study materials in downloadable P D F format, smart study plans with periodic topic wise exams, syllabus based model exams with feedback, mentorship and guidance by best faculties in Kerala. Exam course validity എന്ന് പറയുന്നത് എക്സാം തീയതി വരെയും ആയിരിക്കും. ഇപ്പോൾ ഇവിടെ ഈ ഇത്രയും സവിശേഷതകളോടുകൂടിയ ഈ ഒരു കോഴ്സ് സ്വന്തമാക്കാനായിട്ട് സാധിക്കുന്നത് Tech P S C early bird off offer ആയിട്ടുള്ള ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് എന്ന നിസ്സാരമായ പ്രൈസിലുമാണ്. ഓക്കെ, ഇനി അടുത്ത കോഴ്സ് എന്ന് പറയുന്നത് അരിത്തമെറ്റിക് മെൻസുറേഷൻ സ്പെഷ്യൽ ടോപ്പിക് കോഴ്സാണ്. ഇവിടെ നിങ്ങൾക്ക് ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ലൈവ് ആൻഡ് റെക്കോർഡഡ് സെഷൻസ് ലഭിക്കുന്നു. Smart study materials P D F ഫോർമാറ്റിൽ ലഭിക്കുന്നു. സ്മാർട്ട് സ്റ്റഡി പ്ലാനും പീരിയോഡിക് ടോപ്പിക് വൈസ് എക്സാംസും എഴുതാനുള്ള അവസരങ്ങൾ, സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള മോഡൽ എക്സാംസ്, ഫീഡ്ബാക്കോട് കൂടിയ മോഡൽ എക്സാം, മെന്റർഷിപ്പിനും ഗൈഡൻസിനുമുള്ള കേരളത്തിലെ ബെസ്റ്റ് ഫാക്കൽറ്റീസ് ഓഫർ ചെയ്യുന്ന മെന്റർഷിപ്പിനും ഗൈഡൻസിനുമുള്ള അവസരങ്ങൾ, എക്സാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന കോഴ്സ് വാലിഡിറ്റി, ഇത്രയും സവിശേഷതകളാണുള്ളത്. ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കുന്നത് വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് എന്ന നിസാരമായ ടെക് പി എസ് സിയുടെ ഓഫർ പ്രൈസ് വഴിയാണ്. അപ്പോൾ ഈ കോഴ്സുകളെ പറ്റി എന്തെങ്കിലും സംശയങ്ങൾ നിലവിലുള്ളവർ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ, സ്ക്രീനിലെ താഴെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന നമ്പറിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അഡ്മിഷൻ നേടുന്നതിനുമായിട്ടും ആ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു കോഴ്സിൽ അല്ലെങ്കിൽ ഈ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടെക് പി എസ് സിയുടെ വിജയാശംസകളും അറിയിക്കുകയാണ്. Thank you.